ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയ kitchen ടിപ്പുമായിട്ടാണ്. നമ്മൾ ദിവസവും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പാല് ചില സമയങ്ങളിൽ Expiry ആവാറില്ലേ? അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ പിരിഞ്ഞു പോകാറില്ലേ? അപ്പോൾ ഇനി നമ്മളുടെ കയ്യിലുള്ള പാല് ഡേറ്റ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ പിരിഞ്ഞു പോയാലോ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഇതാ എൻ്റെ കയ്യിലുള്ളത് ഒരാഴ്ചയോളമായിട്ട് ഡേറ്റ് കഴിഞ്ഞ പാലാണ്. ഇത് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നമ്മൾ സാധാരണ പാല് ചൂടാക്കാനായിട്ട് ഒഴിക്കുന്ന അതേ ഒരു ടെക്സ്ചർ തന്നെയാണ് ഇത് വരുന്നത്. എന്നാൽ അത് ഡേറ്റ് കഴിഞ്ഞ പാലാണെങ്കിൽ നമ്മളത് ചൂടാക്കുന്നതിനനുസരിച്ച് അതിന് പാല് പിരിഞ്ഞു വരുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഇതാ നമ്മളുടെ പാല് ചൂടാവുന്നതിനനുസരിച്ച് ചെറുതായിട്ട് പിരിഞ്ഞു വരുന്നുണ്ട്. ഇതിനി ചൂടാക്കുന്നതിനനുസരിച്ച് പിരിഞ്ഞു വന്നിട്ട് ഏകദേശം ഒരു തൈരിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറിലായിട്ട് വരും. ഈ ഒരു ടൈമിൽ നമ്മൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു ചെറിയ ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തന്നെ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെയായിട്ട് നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ച് കഴിയുന്നത് വരെ മാത്രമേ നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പാടുള്ളൂ. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇളക്കുന്നതൊക്കെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ കളയാൻ പോയ പാല് വെച്ചിട്ട് നല്ല അടിപൊളി പനീറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ പാല് ചൂടാക്കിയിട്ടല്ലേ നമ്മൾ പനീറാക്കിയെടുത്തത്. അതല്ല, ഇനി നമ്മൾ ഫ്രഷ് മിൽക്ക് ചൂടാക്കുന്ന ടൈമിൽ പിരിഞ്ഞു പോയാലും ഇതേപോലെ തന്നെ നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോഴും ഇതേ ടെക്സ്ചർ തന്നെ നമുക്ക് സോഫ്റ്റായ പനീർ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് ഞാൻ നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമുക്ക് വെള്ളം വേർതിരിച്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പനീർ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറുള്ളത് പോലെ തന്നെ ഇതിലെ വിനാഗിരിൻ്റെ ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് നല്ല വെള്ളത്തിൽ തന്നെ രണ്ട് മൂന്നാല് പ്രാവശ്യം ഇതൊന്ന് മുക്കിയെടുത്ത് കഴുകിയെടുക്കുകയാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കളഞ്ഞിട്ട് ഇതൊരു പ്ലേറ്റിൽ വെച്ചിട്ട് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുകയാണ്.
ഇത് മൂന്ന് മണിക്കൂറോളം ഇനി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇപ്പോൾ ഇതാ ഒരു മൂന്ന് നാല് മണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണ്. നമ്മൾ പരത്തി വെച്ച അതേ ഒരു ടെക്സ്ചർ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മൾ സാധാരണ പാൽ വെച്ചിട്ടുണ്ടാക്കുന്ന പനീറിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്കിത് കിട്ടുന്നത്. ഈ പാലിൻ്റെ ഡേറ്റ് കഴിഞ്ഞു എന്ന് കരുതിയോ അല്ലെങ്കിൽ പിരിഞ്ഞു പോയി എന്ന് കരുതിയിട്ടോ ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.